ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. ഒന്നാമത്തേത്, ഒരു ഗ്ലാസ് വെള്ളമെടുക്കണം. ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം. ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ ഗ്ലാസ്സിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ, മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അതുപോലെ സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം, സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം, ആയത്തുൽ കുർസിയെ ഏഴ് പ്രാവശ്യം. അതുപോലെ തന്നെ അലം നശ്റഹ് ലക സുദ്റക എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, സൂറത്തു ശറഹ്, അത് ഏഴ് പ്രാവശ്യം. പിന്നെയോ പിന്നെ ചെയ്യേണ്ടത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വെറുതെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ആ ഒരു വാചകം ഏഴ് പ്രാവശ്യം ഓതണം. അത് കഴിഞ്ഞോ മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, അത് മൂന്ന് പ്രാവശ്യം. പിന്നെ മറ്റൊന്ന് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, അത് മൂന്ന് പ്രാവശ്യം. അതുപോലെ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ഏഴ് പ്രാവശ്യം. ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഈ പറയപ്പെട്ട ദിക്റുകളും ആയത്തുകളും സൂറത്തുകളും ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഓതി മന്ത്രിക്കുക. എന്നിട്ട് ആ കണ്ണേറ് ബാധിച്ചവനോ അല്ലെങ്കിൽ കണ്ണേറ് ബാധിച്ചവർക്ക് മറ്റുള്ളവരാണ് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആ മന്ത്രിച്ച വെള്ളം എന്ത് ചെയ്യുക? കുടിക്കുക. കുടിച്ചതിന് ശേഷം കുറച്ചെടുത്ത് ശരീരത്തിൽ തേക്കുക. ഇങ്ങനെ തുടർച്ചയായി മൂന്ന് ദിവസമോ മൂന്ന് ദിവസം ചെയ്തിട്ട് മാറിയില്ല എങ്കിൽ ഏഴ് ദിവസമോ ചെയ്യേണ്ടതാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ ഇൻഷാ അള്ളാ ഈ ഒരു കണ്ണേറിന്റെ പ്രയാസം മാറുന്നതാണ്.